ഇതെന്നാ?
മണം വരുന്നുണ്ടോ?
അപ്പൊ നമ്മൾ മാളക്കുട്ടിക്കും അമ്മയ്ക്കും ഒരു 8ന്റെ പണി കിട്ടിയിട്ടുണ്ട്. അയ്യോ. അപ്പൊ നമ്മൾ മാളക്കുട്ടിക്കും അമ്മയ്ക്കും ഒരു 8ന്റെ പണി കിട്ടിയിട്ടുണ്ട്. എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഫുള്ള് പൊടിയാണ്. പൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊടി. അപ്പൊ നമ്മുടെ രണ്ട് റൂമിൽ ഇന്ന് ഫിറോസ്ലാമിന്റെ പണി നടക്കുമായിരുന്നു.
അതെ,
അപ്പൊ നമ്മൾ പൊടി കയറാതിരിക്കാൻ വേണ്ടി കർട്ടനൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നാലും ഈ എയർ ഹോളും കാര്യങ്ങളെല്ലാം ഉണ്ടല്ലോ,
ഇടയ്ക്കൂടെ വരും എന്നാലും.
അതിലെല്ലാം പൊടി കയറി
പിന്നെ സെറ്റി സോഫയെല്ലാം നമ്മളെ ബെഡ്ഷീറ്റും ഷാളും മുണ്ടും എല്ലാം കൂടെ ഇട്ട് മൂടിയിട്ടേക്കുവാ.
മൂടിപ്പറക്കി വെച്ചേക്കുവാണ്. അതുകൊണ്ട് കുഴപ്പമില്ല. ബാക്കി റൂമിന്റെ എല്ലാം കഥ അടച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അകത്തൊന്നും കയറുകയില്ല.
പൊടി കയറിയതാ.
പിന്നെ ഹാള് മാത്രമേ വിഷയമുള്ളായിരുന്നു.
അതെ,
ഏതായാലും പെരപണി കഴിഞ്ഞ് എല്ലാ റൂമും ഓരോന്നോരോന്ന് ഇറക്കി ഇറക്കി പൊടിയൊക്കെ തൂത്ത് വൃത്തിയാക്കി എടുക്കണം.
എല്ലാം ഇച്ചിരി വെള്ളം എടുത്തിട്ടേ കഴുകാന്നേ ആയതുകൊണ്ട് കുഴപ്പമില്ല.
ആ ഞാൻ അമ്മയോട് പറയായിരുന്നു, നമ്മള് ഒരു ദിവസം അടുക്കള എന്ന് പറഞ്ഞിട്ട് അടുക്കളയിലെ സാധനം ഫുള്ള് പുറത്തോട്ട് ഇറക്കിയിട്ട് ഫുള്ള് തുടച്ച് ക്ലീൻ ആക്കി സാധനം എല്ലാം പറക്കി വെക്കുക.
അതെ,
അടുത്ത ദിവസം ഡൈനിങ് റൂം ക്ലീൻ ആക്കുക. അങ്ങനെ
അങ്ങനെ ഓരോ മുറി ഓരോ ദിവസം ചെയ്യണം.
ചെയ്യണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രണ്ടായിട്ട് പെര പണിതുകൊണ്ട്
ഇച്ചിരി പണിഭാരം കൂടുതലാണ്,
പണിഭാരം കൂടുതലാണ്. പിന്നെ അതുമല്ല, അങ്ങനെ വൃത്തിയാക്കുവാണെങ്കിൽ കുറച്ചൊക്കെ പാറ്റയും പല്ലിയൊക്കെ കുറയുകയും ചെയ്യും, ഇച്ചിരി കൂടെയൊക്കെ വൃത്തിയാവും.
കുറയുകയും ചെയ്യും. ഇനിയിപ്പം പൊടിയുടെ ഫിറോസ്ലാവിൻ്റെ പണിയും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പൊടിയുടെ പരിപാടിയില്ല.
പൊടിയുടെ പരിപാടി ഉണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്. എപ്പോഴാണെന്നറിയോ, പുട്ടി പിടിക്കുമ്പം പൊടിയുടെ പരിപാടി വരും ഇച്ചിരി.
മറ്റേ പുട്ടി പിടിക്കുമ്പോൾ ആ ശകലം
അത് വല്ലതുമില്ല. പിന്നെ ഇവിടുത്തെ ആ രണ്ട് സ്ലാബ് കട്ട് ചെയ്യുമ്പോഴും ഇത്തിരി പൊടി വരാൻ ചാൻസ് ഉണ്ട്.
ആ ഇച്ചിരി വരും.
നാളെയും കൂടെ പൊടി കാണും.
ആ അതെ, എന്നാലും വൈകിട്ട് നമുക്കേ ഒന്ന് നടക്കണ്ടേ അങ്ങോട്ടും ഇങ്ങോട്ടും.
ആ
അതുകൊണ്ട് ഞാൻ ഇച്ചിരി വെള്ളമൊക്കെ എടുത്തോണ്ട് വന്നതാണ്. ഇതെല്ലാം കൂടെ തട്ടിക്കുടഞ്ഞ് വൃത്തിയാക്കിയിട്ട് ഒന്ന് തുടച്ചിട്ടേക്കാൻ ഓർത്തോണ്ടാ. അല്ലെ പണിക്കാരൻ ചേട്ടന്മാരാണല്ലോ ഉറക്കുകയല്ലേ, ഇതുപോലെ ഇട്ടിട്ട് പോയിട്ട് അവരൊന്നും തുടച്ചു പോയിട്ടില്ല.
രാവിലെ ചേട്ടൻ ആകുന്ന പൊടി പുറത്താതെ കേട്ടോ, അപ്പൊ എല്ലാം പുറത്തോട്ടാണ് കൂടുതലും പോയത് പൊടി. എന്നാലും
ആ പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്കിതൊക്കെ ചെയ്യണമല്ലോ.
അതെ.
എന്നാൽ ഞാനും മാളക്കുട്ടിയും കൂടെ ഒരു മണിക്കൂർ ഒന്ന് പരിശ്രമിച്ചാൽ എല്ലാം വൃത്തിയാകൂല പക്ഷേ.
അപ്പൊ നമ്മുടെ റൂമിൻ്റെ അകത്ത് സ്ലാബിന്റെ വർക്കും കാര്യങ്ങളെല്ലാം ചെയ്തേക്കുന്നെല്ലാം കാണിക്കാം.
അതെ,
ആ കബോർഡായിട്ടൊന്നും ചെയ്തില്ല, അതൊക്കെ ഡീപ്പായിട്ട് കാണിക്കാം കേട്ടോ. കുറെ പേര് പറഞ്ഞായിരുന്നു പണിയൊക്കെ കാണിക്കണമെന്ന് അല്ലേ?
അതെ.
അപ്പൊ എനിക്കുള്ള ചായ തരാവോ? ഞാനും ചേട്ടൻ, ഒരു ചേട്ടനുള്ളൂ കേട്ടോ പണിയാൻ. അപ്പൊ ആ ചേട്ടൻ്റെ കൂടെ സ്ലാബ് പിടിക്കാനും എല്ലാത്തിനും ഞാനും കൂടുമായിരുന്നു.
എല്ലാത്തിനും ശ്രീധരനും കൂടും.
അപ്പൊ അങ്ങനെയൊക്കെ ഇരിക്കുന്നു. എനിക്ക് കൊറിയർ അയക്കാനുള്ള സാധനം വരും, അതെടുക്കാൻ പോണം ഉപ്പറയ്ക്ക്.
ആണോ?
ഇപ്പോഴാ ഓർത്തെ 5 മണിയാവും അവിടെ വരും.
നമുക്ക് 5 മണിയാകുമ്പോൾ വരും. 5 മണി കഴിഞ്ഞല്ലോ, ഇപ്പം മണി 6:30.
6:30ആയി
ആ
നമുക്ക് എല്ലാവർക്കും കൂടെ പോയി ചായ കുടിച്ചിട്ട് വന്നാലോ?
ഇപ്പോഴോ?
അല്ല,
അപ്പാ കുളിച്ചില്ല. അതുമല്ല അമ്മയ്ക്കൊരു വന്നൊരു കൊറിയർ ഇരിപ്പുണ്ട്, അത് എടുക്കാനും പോണം.
അതെ, എനിക്കൊരു കൊറിയർ വന്നിരിപ്പുണ്ട്.
കുളിച്ചിട്ട് ഇവിടെ ഒന്ന് വൃത്തിയാക്കിയിട്ട് എല്ലാവരും ഒന്ന് കുളിച്ച് സെറ്റായി വരുമ്പോഴത്തേക്ക് ഒരു 7 മണിയാവും. അപ്പൊ നമുക്ക് പോയിട്ടൊരു ചായയൊക്കെ കുടിച്ചൊരു കടിയൊക്കെ തിന്നിട്ട് തിരിച്ചു വരാം.
ആലോചിക്കാം,
കൊച്ചിൻ്റെ ആഗ്രഹമല്ലേ, എന്നാ ഇന്ന് അങ്ങനെ ആട്ടല്ലേ.
ആലോചിക്കാം.
ആലോചിക്കാനൊന്നുമില്ല,
എനിക്ക് വയ്യടോ.
കൊച്ചൊരാഗ്രഹം പറഞ്ഞല്ലേ, അന്നേരം നമ്മളത് സാധിച്ചു കൊടുക്കണം. എന്നും നമ്മൾ പോകുന്നില്ലല്ലോ.
ആ
എന്നാ ഇപ്പൊ നിങ്ങൾ എല്ലാരും പണിത് മടുത്തിരിക്കുവല്ലേ?
ആ,
ആ
അപ്പൊ നമ്മള് പെരക്കകത്തൂടെ തന്നെ നടക്കുമല്ലായിരുന്നു. അപ്പൊ ഒരു
മനസ്സിനൊരു സുഖം.
മൈൻഡ് ഒരു ഇതാണ്ടേ.
ആ പിന്നെ ഞാനൊരു സൂത്രം കാണിച്ചു തരട്ടെ.
I love you,
Malu
I love Malu. അയ്യോടാ, വേണ്ട വേണ്ട, അത്രത്തെ തേങ്ങ.
ഇന്നിത്തിരി സ്നേഹം കൂടും. എന്നാന്നറിയാമോ, മാളുക്കുട്ടി നാളെ സ്കൂളിൽ പോകാൻ വേണ്ടി ചെരുപ്പൊക്കെ വൃത്തിയാക്കി കഴുകി വെച്ചിട്ടുണ്ട് എന്നാ. അന്നേരം ശ്രീക്കുട്ടൻ്റെ ഒരു ഷൂ ഒക്കെ കഴുകി കൊടുത്തു. അതുകൊണ്ട് ഇത്തിരി സ്നേഹം ഇന്ന് ചേട്ടായിക്ക് കുറച്ച് കൂടും.
കൂടുതലാ,
ഷൂ നല്ല വെളുത്ത് ചെരുപ്പ് നല്ല വെളുത്തിട്ടോണ്ട് നടക്കുന്ന കണ്ട് അതെന്റെ ഈ രണ്ടുപേരും വേണം കേട്ടോ.
എല്ലാം തട്ടി കുടഞ്ഞ് വൃത്തിയാക്കുന്നുണ്ട്.
നീ പഠിക്കാൻ പോയി കഴിയുമ്പോഴേ ഇനി ആര് കഴുകി കൊടുക്കും?
അതെ, അന്നേരം തന്നെ ഒരു
എനിക്ക് കഴുകി കൊടുത്തോണ്ടിരിക്കാനൊന്നും നേരമില്ല.
അപ്പൊ തന്നെ നമ്മൾ കഴുകാനുള്ള ആളെ സെറ്റാക്കും.
ആണോ? കണ്ടു വച്ചിട്ടുണ്ടോ എവിടെയേലും?
ഈ ഈ ഈ ഈ ഈ
ആ ചിരിയിൽ എന്തോ ഒരു പന്തികേട് തോന്നുന്നല്ലോ അല്ലേ പക്ഷേ?
പപ്പായേ പത്രം എടുത്തോണ്ടോ.
ഇത് എന്നതാ?
കോഴിക്ക് തീറ്റ കൊടുത്തേക്കാൻ ഓർത്തുണ്ടായിരുന്നേ. വെള്ളമുണ്ട്, പിന്നെ രണ്ടു പഴം ചീഞ്ഞു പോയി. എന്നാ അതും കൊണ്ടിട്ട് കൊടുത്ത ചക്കച്ചകിണിയും ചക്കക്കുരുവും ഗോതമ്പും അരിയെല്ലാം കൂടെ പകുതി വേവിച്ചതാ.
എല്ലാം കൊണ്ടാണ് കോഴിക്ക് ഇട്ട് കൊടുക്കുന്നത്. കുട്ടമ്മോൻ രാവിലെ ഇവിടെ ഇല്ല കേട്ടോ.
ആശുപത്രി പോയി.
എല്ലാ മാസം മെഡിസിൻ മേടിക്കണമല്ലോ.
ആ
അപ്പം ഹെഡ് പേഷ്യൻസിന്റെ ദിവസമാണ് ഇന്ന്, ചൊവ്വയും ബുധനവും.
ബുധനും.
അപ്പം രാവിലെ ആള് സാധനം മേടിക്കാനെന്ന് മരുന്ന് മേടിക്കാൻ വേണ്ടി പോയേക്കുവാണ്.
ആ
ഇന്ന് ഭയങ്കര തിരക്കായതുകൊണ്ട് അതിരാവിലെ പോയി.
ആ
പിന്നെ നമ്മുടെ സ്ലാബിന്റെ വർക്ക് ചെയ്യുന്ന ചേട്ടൻ വരുന്നുണ്ട്, വണ്ടിയിൽ വെച്ച ചേട്ടനെ.
ആ ചേട്ടൻ്റെ വണ്ടിയുടെ ഒച്ചയല്ലേ?
ആ അപ്പൊ അമ്മ പോയി കൊടുത്തിട്ട് വായോ.
ആ ഞാൻ കൊടുത്തേ കുറച്ച് പുല്ലുമൊക്കെ പറിച്ചിട്ട് കൊടുത്തിട്ട് വരാം.
ആ
നീ ആ ചേട്ടൻ്റെ സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് കൊടുക്ക.
എന്നാ ആ വണ്ടിയാ. നല്ല മഴയാണേ, വെള്ളം പിടിക്കുക. ഹലോ, കേറി വാ, ഭയങ്കര മഴയാ. ഒരു 3-4 ദിവസമായിട്ട് നല്ല തോർച്ചയായിരുന്നു. വാ കേറി വാ, വാ കേറി വാ മഴയത്തുനിന്ന്. അത് ഇന്നലെ പപ്പ ഞാനെടുത്ത് കലക്കി വെച്ചതാ.
പപ്പ ഇന്നലെ ഈച്ചക്കണി ഉണ്ടാക്കി വെച്ചതാ.
ആ
എന്നറിയോ, ശർക്കര വെള്ളത്തിലിട്ട് ഉരുക്കിയിട്ട് കുപ്പിക്കകത്ത് ഒഴിച്ചു വെച്ചു.
ആ
എന്നിട്ട് ചക്കയുടെ ശകലം കൂടി ഇട്ട് വെച്ചു. എന്നിട്ട് ഇതുകൊണ്ടോ രണ്ട് ദ്വാരം ഇട്ട് വെച്ചു.
ആ
ഈച്ച വന്നിട്ട് ഈ ദ്വാരത്തെ കൂടെ ഇറങ്ങി ഇതേ കിടക്കണം, കുപ്പിക്കകത്ത് കിടക്കണം.
അയ്യോ, ഇത് ഈച്ചക്കണിയായിരുന്നോ?
ഞാൻ
ഞാൻ ഓർത്ത് എന്നാ അറിയോ, മറ്റേ പയറിന് കളിക്കാനുള്ള കലക്കി വെച്ചേക്കുന്നെന്ന്.
ഇന്നലെ ഇത് ഉണ്ടാക്കി വെച്ചപ്പോ തന്നെ ഞാൻ ഭയങ്കരമായിട്ട് പപ്പായെ കളിയാക്കിയേ.
ആ
പക്ഷെ ഇപ്പൊ ഞാൻ നോക്കുമായിരുന്നു, 2 4 6 8 ഈച്ച ഇതിൽ കിടപ്പുണ്ട്. ഇനി ഇതിന്റെ പേര് ഭയങ്കര ആഹ്ലാദമായിരിക്കും.
അത് അവിടെ തന്നെ വെച്ചേക്കാൻ വരുന്നോ?
ഈച്ചക്കണി ഇത് യൂട്യൂബിൽ കണ്ടാന്നാ പറഞ്ഞേ. കാരണം ഉണ്ടാക്കി ഇങ്ങനെ വെക്കുന്നത് കണ്ടിട്ടേ അപ്പൊ ഉണ്ടാക്കി നോക്കിയതാ.
ആ
സക്സസ് ആവുമോ നമുക്ക് നോക്കാം.
കൊള്ളാം. അപ്പൊ 3-4 ദിവസമായിട്ട് മഴയൊന്നും ഇല്ലായിരുന്നു. എല്ലാ കാര്യം നല്ല നീറ്റായിട്ട് പോകുന്നുണ്ടായിരുന്നു. ആ വെള്ളത്തിന് ചെറിയൊരു ക്ഷാമം വന്നായിരുന്നു. പിന്നെ ചൂടുമാകാൻ തുടങ്ങിയായിരുന്നു.
അതെ,
ഇപ്പൊ ഇന്നലെ രാത്രി ഫുള്ള് ഭയങ്കര ഇടിമുഴക്കമൊക്കെ ആയിരുന്നു.
ആ
ഇപ്പം മഴ പെയ്യാൻ തുടങ്ങി. കോഴിക്ക് തീറ്റ കൊടുത്തു. അച്ഛമ്മ വന്നിട്ടുണ്ട്.
ആണോ? അമ്മ വച്ചിട്ട് വരാവേ.
ആ ഒരാള് വരുന്നുണ്ട്, മരുന്നൊക്കെ മേടിക്കാൻ പോയതായിരുന്നേ. ആ താഴെ കൊണ്ടിട്ടോ അമ്മ, ഇറങ്ങി ചെല്ലാനല്ലേ.
പിന്നെ
എന്നെ മേടിച്ചോണ്ട് വന്നതാണ്. അല്ലെ ഇപ്പം പോണായിരിക്കും.
ഏതാ കൊണ്ടിടെ?
ഈ വണ്ടി ഇവിടെ കിടക്കുന്നോണ്ടേ താഴോട്ട് ഇറക്കിയിടും.
നേരെ നേരെ വണ്ടി വന്നില്ലേ? ആരാ എവിടെ?
ആ എന്തോ ഉണ്ട് വണ്ടിയുടെ പുറകെ ഏതാണ്ട് ഇരിപ്പുണ്ടെന്ന് അമ്മയോട് പറഞ്ഞിട്ടുണ്ട്. അയ്യോ, അത് എന്നത് ഒരു ചാക്കിൻ്റെ അത് നിറച്ച് കപ്പയല്ല, കിഴങ്ങാണോ? മഴയായോണ്ടോ ബൈക്ക് കൊണ്ട് പോവായിരുന്നേ. ഇതെന്നാ
മണം വരുന്നുണ്ടോ? നല്ല മണം വരുന്നു.
മാങ്ങാപ്പഴമാണോ?
വാങ്ങാമ്പഴമാണോ? എന്നാ വാങ്ങിയമേ?
നല്ല നാട്ടുമാങ്ങാപ്പഴം.
അയ്യോ,
എവിടുന്നാ അറിയത്തില്ല, വരുമ്പോ ചോദിക്കാം.
ഇത്രയോ? അടിപൊളി.
നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമല്ലേ?
അയച്ചു കാണിക്കാം. ആ കറി വെക്കാൻ
കറി വെക്കാം. അപ്പൊ ഈ കറി വെക്കുന്നത് ഭയങ്കര ഇഷ്ടമാ.
ആ, എനിക്കും അതെ. മാങ്ങാപ്പഴം പൊളിച്ച് തേങ്ങ അരച്ച് ചാറ് വെക്കാൻ എനിക്ക് വലിയ ഇഷ്ടമാണ്.
ആ ചാ കഴിച്ചപ്പോ മണം വരുന്നുണ്ട്. ചാ കഴിച്ചപ്പോളേ
മാമ്പഴക്കറി അല്ലേ?
മണം വരുന്നുണ്ട്.
ഓ, അത് ചുറ്റി കെട്ടിയൊക്കെ വെച്ചേക്കോ ഭയങ്കര ഇതായിട്ടേ, അഴിഞ്ഞു പോകാത്ത പോലെ.
അങ്ങോട്ടൊക്കെ ഉണ്ടോ? ആൽക്കപ്പിടിക്കലൊക്കെ എന്തൊരു സാധനമുണ്ട്.
കാണിച്ച് അങ്ങോട്ട് വെച്ച്.
കുഞ്ഞിപ്പേർ തരുന്നതായിരിക്കും.
ആ നല്ല
കുഞ്ഞിപ്പേരിന് ആ അതെ, കറിക്ക് മാങ്ങായ അത്.
ഇത് ഇപ്പൊ വീണ കൊണ്ട് ഞെടുപ്പുണ്ടോ?
അത് അഴിച്ചപ്പോ തന്നെ അതിന്റെ മണം കണ്ടോ?
ഇതിപ്പോഴത്തെ മാങ്ങ കറി വെക്കുമ്പോൾ
എന്നാ സന്തോഷം.
അടിപൊളി, എന്നാ സന്തോഷം. നല്ല
അമ്മയാണെങ്കിൽ ഉച്ചത്തിന് കറി എന്നാ വെക്കുമെന്ന് ആലോചിച്ചോണ്ടിരിക്കുവായിരുന്നു.
അതെ, നല്ല ഒരെണ്ണം അങ്ങോട്ട് കഴുകണം നല്ല ഭംഗിയായിട്ട്.
ആ, കട്ടിംഗ് മെഷീൻ സൗണ്ട് ആയിരിക്കും.
അതെ അതെ, എന്നിട്ട് നല്ലോണം ചെത്താതെ കടിച്ചങ്ങ് തിന്നണം.
മരുന്ന് മേടിച്ചോ?
മരുന്ന് മേടിച്ചു.
മുടി വെട്ടിയില്ലേ?
ഇല്ല, മുടി വെട്ടാൻ അന്ന് ചൊവ്വാഴ്ച
ആ
ചൊവ്വാഴ്ച
ആ, ഇന്ന് കടാവതിയാ.
കടവതിയാ.
ചൊവ്വാഴ്ച ദിവസം ഇല്ല. ഓ, ഇതെല്ലാം കൂടുക.
ഒരു മാസത്തേക്കുള്ള എൻ്റെ റേഷനാണ്
റേഷൻ
എത്തുന്ന ഒന്ന്
30
എനിക്ക് ഇങ്ങനെ എടുക്കുന്നത്
രണ്ട്. അയ്യോ.
നാല് ഐറ്റം.
ഒരു മാസത്തേക്കാ.
പിന്നെ ഇപ്പം ജലദോഷം ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് വേറെ 3 ഐറ്റം വേറെ ഉണ്ട്.
ആ,
എളിക്കുവേനയുടെ കാര്യം പറഞ്ഞില്ലേ?
അതിൻ്റെ ഉണ്ട്,
ആണോ?
നടുവേദനയുടെ.
അതെല്ലാം ഉണ്ട്. ഞാൻ അവിടെ ഈറ്റക്കാൻ പിന്നെ ആശുപത്രിക്ക് കിടന്നപ്പോൾ ഓട്ടോ ഇല്ലായിരുന്നു.
ആ.
എൻ്റെ ഒരു കൂട്ടുകാരൻ വന്ന് ഈറ്റക്കാനത്തിന് ഓട്ടം പിടിച്ചു.
ഉം.
പുള്ളിയുടെ വീട്ടിൽ നിന്ന് തന്നു കേട്ടോ, ബാലകൃഷ്ണൻ.
ആഹാ.
നാട്ടുമാങ്ങ
അപ്പൊ ഓട്ടോ കിട്ടി, മാങ്ങയും കിട്ടി.
ആ,
മാങ്ങ
കരയ്ക്ക് നല്ലതല്ലേ? അത് കേട്ടോ.
അയ്യോ, അത് കൊള്ളാം, അടിപൊളി.
100 രൂപയുടെ ഒരു ഓട്ടം കിട്ടി.
ആ
അത് പോയി. ആ ഭയങ്കര ആളായിരുന്നു. ഒരു ഡോക്ടറേ ഉള്ളൂ.
ആ
നമ്മുടെ ഈ ഹെൽത്ത് സെന്ററിൽ 3-4 ഡോക്ടർമാരുണ്ടായിരുന്നു.
ഉം.
ഇപ്പൊ എന്താണെന്നറിയത്തില്ല, കുറേ ഒരു 2-3 മാസമായിട്ട് എന്ത് രോഗികളാണെന്നറിയോ?
ചുമ്മാ
അതായത് ഏതാണ്ടൊരു 10-40 കിലോമീറ്റർ ചുറ്റളവിലുള്ള രോഗികൾ മൊത്തം വരുന്ന അവിടെ. ആദിവാസി മേഖല മുതൽ പശുപ്പാറ, കണ്ണമ്പടി, കിഴികാനം, ഉപ്പുതറ, വളകോട്, ഇങ്ങനെ എല്ലാ മേഖലയിൽ നിന്നും വരുന്ന ആൾക്കാരാണ് രോഗികൾ.
ആ. ഉം.
എല്ലാ പ്രായമുള്ളവരും വന്നിങ്ങനെ നിൽക്കുക.
ഉം.
ഒറ്റ ഒരു ഡോക്ടറേ ഉള്ളൂ. അത് കുറേ ദിവസമായി. ഇനിയിപ്പോൾ ഉച്ച കഴിഞ്ഞെങ്ങാണ്ട് ഒരു ഡോക്ടർ ഉണ്ടെന്ന് തോന്നുന്നു.
അന്നേരം ഒരാളെ ഉള്ളന്നേ
ആ ഒരാളേ ഉള്ളൂ. ഈ പുള്ളിയുടെ ഡ്യൂട്ടി കഴിയുമ്പോൾ അടുത്ത ആൾ. ഇപ്പൊ 5 മണി വരെ ഉള്ളൂ ഓപ്പി കേട്ടോ, വൈകിട്ട്.
അടുത്ത്. ആ നേരത്തെ ഞായറാഴ്ചയൊക്കെ ഉണ്ടായിരുന്നു OP.
ഉം.
ഇപ്പൊ ഞായറാഴ്ച ദിവസം ഇല്ല.
അതെ, നേരത്തെ പ്രസവ വാർഡിലെ പെണ്ണുങ്ങളെ പ്രസവത്തിന്റെ കേസ് കേട്ട് എല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം.
ചെറിയ ചെറിയ ഓപ്പറേഷൻ വരെ, സർജൻ വരെ ഉണ്ടായിരുന്നു.
ഉം.
പക്ഷെ
ഇതടച്ചിട്ട സൗണ്ട് ആയി.
ഇപ്പൊ വല്ലാത്തൊരവസ്ഥയിലേക്കാണ് നമ്മുടെ ആശുപത്രി നീങ്ങുന്നത്.
ഉം.
കാരണം ഒരു ഡോക്ടറെ കൊണ്ടോ 2 ഡോക്ടറെ കൊണ്ടോ ഇവിടെ വരുന്ന രോഗികളെ നോക്കാൻ പറ്റുകയില്ല.
പറ്റുകേല.
ഇതാണ് അവസ്ഥ. കാരണം ഇന്ന് ചൊവ്വാഴ്ചയും ചൊവ്വ ബുധൻ എന്ന് പറഞ്ഞാൽ ഷുഗർ പേഷ്യന്റ്, ഹാർട്ട് പേഷ്യന്റ് അങ്ങനെയുള്ളവർക്കൊക്കെയുള്ള ഗുളിക കൊടുക്കുന്ന ദിവസമാണ്.
ഉം.
ഇന്നാണ് പ്രായമുള്ളവരെല്ലാം വന്നു.
ഉം.
ഒരു പെരുന്നാളിനുള്ള ആളുണ്ട്.
അത്ര ആൾക്കാർ വന്ന് കുത്തിപ്പിടിച്ച് മണിക്കൂറുകളോളം ഇരിക്കുക എന്ന് പറഞ്ഞാൽ എന്നാ ബുദ്ധിമുട്ടാ.
ഞാൻ തന്നെ രാവിലെ 8, 8:30 ആയപ്പോൾ പോയതാണ്.
ഉം.
പോയതാ. അപ്പൊ മണി 11ആയി.
കാപ്പി പോലും കുടിച്ചിട്ടില്ല.
ആ അതുപോലെ
കഴിഞ്ഞ ദിവസം എന്നെ കൊണ്ട് പോയപ്പോ ഞങ്ങൾക്ക് 256 ടോക്കൺ കിട്ടിയത്.
ആ
അപ്പൊ 256 പേര് ഇരിക്കുവാന്ന് ഓർത്തോണം.
അന്നേരം ഈ വരുന്ന രോഗികൾക്കും ബുദ്ധിമുട്ടാ, ഡോക്ടറിനും ബുദ്ധിമുട്ടാ.
അപ്പം ഒരു ഡോക്ടറാണ് പുള്ളിക്കും മറിച്ചില്ല.
ഒരാളല്ലേ ഉള്ളൂ.
ആ,
കാരണം ഇത്രയും പേരെ ഇടിച്ച് കയറ്റി പരിശോധിക്കുമ്പോഴത്തേക്കേ പുള്ളിക്ക് വെള്ളം കുടിക്കാൻ പോലും സമയം കിട്ടുന്നില്ല, ഡോക്ടർക്കും വിശ്രമമില്ല.
അവർക്കൊരു വെള്ളം കുടിക്കാൻ പോലും സമയം കിട്ടില്ല.
അപ്പോൾ അതിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്.
എന്നാണെങ്കിലും ആരേലും അധികാരികളൊക്കെ കാണുവാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ വാർഡ് അല്ലേ മെമ്പറോ നമ്മുടെ പഞ്ചായത്തുകാരോ ഒക്കെ കാണുവാണെങ്കിൽ ഇതിനൊക്കെ ഒരു പരിഹാരം കണ്ടെത്തണം കേട്ടോ.
മെമ്പറോ തീരുമാനം ഉണ്ടാവില്ല.
പരിഹാരം കണ്ടെത്തുന്നത് നേരത്തെ 3 ഡോക്ടർ ഉണ്ടായിരുന്ന ഹോസ്പിറ്റലാണ്.
അതെ,
ഇപ്പോഴാണ് ഇങ്ങനെ ഒരു കുറെ നാളായിട്ട്.
ഒരു ശോചനീയാവസ്ഥ.
ആ, അപ്പൊ അതെല്ലാം.
അതുപോലെ ഒരു 2 മാസം മുമ്പ് വരെ ഗുളിക ചിലതിനൊക്കെ ഷോർട്ടേജ് ഉണ്ടായിരുന്നു.
ഉം.
ഇപ്പം നമുക്ക് എന്തായാലും ഈ മാസം എനിക്ക് ഫുള്ളായിട്ടുള്ളത് കഴിഞ്ഞ മാസവും കിട്ടി.
ഗുളിക കിട്ടി. ഉം.
ഇലക്ഷൻ്റെ ആ ടൈമിലൊക്കെ നല്ല ഇതായിരുന്നു.
ഇപ്പൊ ഇലക്ഷന്റെ റിസൾട്ട് വന്നില്ല, ഇനിയിപ്പോ ഷോർട്ടേജ് വരും,
ആ, ഇനി ഞാൻ ഓർത്ത് ഇന്നൊന്നും എല്ലാം ഒന്നും കിട്ടിയെന്ന് ഓർത്താ.
അതെ,
അപ്പൊ ഇന്നിപ്പോ എല്ലാം കിട്ടിയിട്ടുണ്ട്. ഇല്ല എങ്കിൽ നമ്മളത് വിലയ്ക്ക് മേടിക്കണേ ഒരു മാസത്തേക്ക് നമുക്ക് 12,000 രൂപയ്ക്ക് മുകളിൽ
വിലയാവും.
ശരിയാ.
നമുക്ക് ചിലവാകും. അപ്പൊ സാധാരണ തീർത്തും പാവങ്ങളെ കൊണ്ടൊന്നും താങ്ങാൻ പറ്റത്തില്ല.
ആ
അങ്ങനത്തെ അവസ്ഥയുണ്ട്. ഈ മാങ്ങയുടെ സ്മെല്ല് കണ്ടോ? നിങ്ങളൊന്ന് മണത്ത് നോക്കി.
ആ നല്ല മണമാ
അതെ അതെ,
അസൽ നാട്ടുമാങ്ങയാണ്. നമ്മളെ ഇതും കൊണ്ടൊരു മാങ്ങ മാമ്പഴ പുളിശ്ശേരി ഉച്ചക്കത്തേന് വെക്കുന്നു.
ഉച്ചക്കത്തേന്.
അത് കൂടാതെ ഒരെണ്ണം വെക്കുന്നു.
അതിന് രണ്ട് കറി വെക്കണം.
ഒരെണ്ണം വീഡിയോയ്ക്ക് വേണ്ടിയാ.
മതി മതി.
എങ്ങനെയുണ്ട്? എന്താ സ്മെല്ല് ഉണ്ടോ?
അല്ല.
വണ്ടിയിലൊരു ചേച്ചി കയറിയിട്ട് ഇതെന്നാ ഭയങ്കര സ്മെല്ല് വരുന്നുണ്ട്.
അതെ,
ആ
ഞാൻ പറഞ്ഞു മാമ്പഴമാണ്.
അഞ്ചാറോട് വെച്ചേക്കണമെന്ന് പറയാൻ പറഞ്ഞത്.
എവിടെ നീ ചെല്ലുവാണെ കൊണ്ടുവരാം.
ആ, അതെ.
നമുക്ക് ഇരക്കാൻ പോയാൽ മതി. ഒരു തോട്ടിയും കൊണ്ട് പോയാൽ മതി. ഇഷ്ടം പോലെ.
ആ
ആ
അത് വീഴുന്ന ഇനി പഴുത്ത് വീഴും.
പഴുത്ത് വീഴും. അപ്പം
വീഴുമ്പോ
ഇതിപ്പോ ഇഷ്ടം പോലെ ഉണ്ട്, കറി വെക്കാനും കഴിക്കാനും ഒക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
ഉണ്ട്. അച്ചമ്മയ്ക്ക് രണ്ടു കൊടുത്തുകൂടെ?
പല്ലൊക്കെ തേച്ച് കാപ്പി കുടിക്കാം.
അമ്മ വന്നേ ഉള്ളോ?
അമ്മ വന്നതേ
ഞാൻ ഇനി വന്നേ ഉള്ളൂ.
എന്നാ ഞാൻ പല്ലൊക്കെ തേച്ചായിരുന്നു.
ഉള്ളൂ.
പല്ലൊക്കെ തേച്ചിട്ട് ഞാൻ വഴിക്കും.
എന്നാ ഇതിലോട്ട് ഞാൻ പെറുക്കി തരാം.
അത് അത്രയ്ക്ക് ഒരു ഒരു വർത്താനം പറയും.
ഇതിലോട്ടും
ആ വർത്താനം പറയരുത്. പല്ലൊക്കെ തേച്ചിട്ട് നമ്മൾ രാവിലെ ഏത് വഴിക്കും പോകുള്ളൂ.
ഇതിലോട്ട്
ഇതാ സഞ്ചി എടുത്ത്
ആ, സഞ്ചിയൊക്കെ തരാം. വാ.
സഞ്ചിയുണ്ട്. എന്നാ അതിലോട്ട് ഞാൻ പെറുക്കി തരാം.
ആ.
എന്നിട്ട് കൊണ്ട് പെറുക്കാം.
പോവാണോ?
പോകുന്നില്ല. അവനാ വന്ന
കയ്യോടെ പറക്കി എടുത്തേക്കാന്ന്,
പിന്നെല്ലാം.
തീർന്നു പോയാലോ. അപ്പം ഞങ്ങള് രണ്ടുപേരും കൂടെ ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് ഒരു കാഴ്ച കണ്ടത്. ആ കാഴ്ച എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാല്, ഇവിടെ കൊച്ചിന്റെ ജനലിൽ ഒരു കുളവി കൂട് കൂട്ടും കേട്ടോ.
ഉം.
അപ്പൊ അത് മണ്ണിങ്ങനെ എടുത്തോണ്ട് വന്ന് കേട്ടോ, അത് വന്ന് അയ്യോ അത് നോക്കി എന്തോരം മണ്ണെന്ന് നോക്കി.
കൈ കണ്ട എന്തോരം മണ്ണാന്ന്.
ആ കൊച്ചെ അതങ്ങാണ് ഒരു കുത്തു കുത്തി കഴിഞ്ഞാ അത് മതി, നീ ചത്തുപോകാൻ. അതിനുള്ള ആരോഗ്യമുള്ളൂ നിനക്ക്.
ഇത്രയും നേരം ഞാൻ ഇവിടെ ഇരുന്നിട്ട് എന്നെ കുത്തിയില്ല. ഇനി
ഞാൻ വന്നിട്ട് കുത്തുന്നല്ലേ
ആ, എന്ത്
പണിയുന്നുണ്ടത്.
സിമ്പിളായിട്ടാ വെക്കുന്നത്.
അത് മറ്റേ കുടമൊക്കെ പണിയുന്ന പോലെ അല്ലേ?
ആ. ഉം.
എന്നാ സെറ്റപ്പാ കാണാൻ. കൊച്ചിതും കണ്ടോണ്ടിരിക്കാനോ പഠിക്കാതെ.
കൊറേ നേരം ഇതിനെ പറയുന്ന വേണ്ട, കണ്ടോണ്ടിരിക്കാൻ നല്ല രസമാ. പെട്ടെന്ന് പോയി എടുത്തോണ്ട് വരും.
ആ
ഞാൻ നോക്കി നിക്കാ ഇത്രയും പണിത് വെച്ചത്.
എടി കൈയൊന്നും അങ്ങനെ വീശാതെ കുത്തു മൂന്ന്, അത് കുത്തിക്കഴിഞ്ഞാ ഇരിപ്പതാ. എനിക്കിത് പണ്ട് കുത്തിയതാ കുളവി.
എന്നാ ഇതോ?
ആ പറഞ്ഞു ഒറ്റ കുത്തു കുത്തിയിട്ടുണ്ടോ നീര് വെച്ചു ഭയങ്കരമായിട്ട്. 2 ദിവസം കഴിയണം നീര് മാറണമെങ്കിൽ.
എന്നെ എന്നെ ചുമന്ന വളവി കുത്തിയതാ. ഇത് മഞ്ഞല്ലേ?
മഞ്ഞയാണേലും ചുമനാണേലും ഒരുപോലെ നീര് വെക്കും.
അതുകൊണ്ട് നീ വേണ്ടത് സൂം ചെയ്ത്.
എന്താ മണ്ണ് കൊണ്ട് ഇങ്ങനെ കെട്ടി കെട്ടി എടുക്കുവാണേ. എന്റെ മുട്ടയിടാനുള്ള പരിപാടിയാ.
ഉം. പക്ഷെ ഞാൻ വൈകിട്ട് ഈ ജനലടയ്ക്കൂലോ.
അപ്പൊ എന്നാ ചെയ്യും?
അപ്പൊ തന്നെ ഈ നാളെ രാവിലെ തുറക്കുമ്പോ ഇതിനകത്ത് വന്ന് കൂട് കൂട്ടി കേറുന്നാ മതി. ഇതുവരെ വെയിറ്റ് ചെയ്യട്ടെ.
പിന്നെ മണ്ണ് നല്ല നനവാ, നനഞ്ഞ മണ്ണ.
തൊടല്ലേ തൊടല്ലേ തൊടല്ലേ, നനഞ്ഞിരിക്കും. നനഞ്ഞ മണ്ണല്ല അത്, ഒരു ഉണക്ക നിലനിറ മണ്ണോ അങ്ങനെ എന്തോ അല്ലേ പറയുന്നേ?
ആ
അത് ഉണക്ക മണ്ണാ. അതിങ്ങനെ അതിന്റെ തുപ്പലും കൂടെ കൂട്ടിയാണ് അതങ്ങനെ ആക്കുന്നത്.
ആ പണ്ടൊക്കെ മുണ്ടുനീരൊക്കെ വരുമ്പോ ഉണ്ടല്ലോ, ഇതെടുത്തിട്ട് ഇവിടൊക്കെ തേക്കും.
എന്നിട്ടാണ് ആ തേക്കും. കോഴി തൂവലും കൊണ്ട് ഇങ്ങനെ തേച്ച് പിടിപ്പിച്ച് അതൊക്കെ മരുന്നാ. ഇത് മരുന്നാ ശരിക്കും.
ആണോ?
ഉം.
എന്നാ കൊച്ചിന്റെ റൂമിൽ അടുത്ത് വെച്ച് ഓരോ പീസ് തിന്നോ. ഹോംവർക്ക് ചെയ്യുക. നാളെ ഇനി ക്ലാസ്സിൽ പോണോ അല്ലേ?
നാളെ ക്ലാസ്സിൽ പോണ്ട.
നാളെ അവധിയാണോ?
നാളെ അവധിയാ.
അതിന് നാളെ അവധി
നാളെ എന്തോത്തിന്റെ അവധി, എന്തോ ഹോളിഡേ ആണ്.
എന്ത് ഹോളിഡേയാ? ആഹാ, അപ്പൊ നാളത്തെ സമാധാനം പോയി.
ചൊവ്വാഴ്ച പോയാ മതി. എന്തിനാ അവിടെ പോയോ? നീ വന്നപ്പോ അത് മറിഞ്ഞ് പറന്നു പോയോ?
ഇപ്പൊ വരും. ഇന്ന് പിന്നെ വേറെ ഒരു പണി നടക്കുകയല്ല, ഇതിനെ നോക്കി ഇങ്ങനെ ഇരിക്കും കണ്ടോ. അടുത്ത ഓരോരുള്ള മണ്ണ് കൊടുത്തിട്ട് വന്നിട്ട് കൂട്ടുന്നുണ്ട്.
എന്താ അങ്ങനെ ആക്കി
ആ
വട്ട.
വട്ടം വട്ടമാക്കുന്നുണ്ട്.
ദേ ദേ വേറൊരെണ്ണം.
അതിന്റെ അച്ഛൻകുളം വേടി കൂടി.
ഇതെന്നെ ഇത് കുടുംബസമേതം എന്റെ പെരക്കത്തോട്ടാണ്.
അച്ഛമ്മ ഇരുന്ന് ചക്കക്കുരു ഒക്കെ പൊളിക്കുന്നുണ്ട്.
അതെ, ചക്കക്കുരുമാങ്ങ വെക്കണം.
മഴ ചക്കക്കുരു കാണുമ്പോ എല്ലാരും ഓർക്കും ഭയങ്കര ദാരിദ്ര്യമാന്ന്. അല്ല, മഴക്കാലം ആയിക്കഴിഞ്ഞാ
താല്പര്യമായിട്ടല്ല.
ദാരിദ്ര്യമല്ല, ഇത് കൂട്ടാൻ കൊതിക്കുന്ന ആൾക്കാരുണ്ട്.
ആ അതെ,
നമുക്കിവിടെ ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ടല്ലേ. ചക്കക്കുരുമാങ്ങ മുരിങ്ങക്കായൊക്കെ ഇട്ട് വെക്കുകയാണല്ലേ
ആ
നല്ല ടേസ്റ്റാ.
അടിപൊളിയല്ലേ, അടിപൊളി സാധനമല്ലേ.
സൂപ്പർ സാധനമാ.
മാളക്കുട്ടി ദുബായിക്ക് പോയിട്ട് വന്നപ്പോഴേ ഒരു കറിയുടെ പേര് പറഞ്ഞില്ല.
ആ
എനിക്ക് ഇച്ചിരി ചക്കക്കുരുമാങ്ങ വെച്ച് തരാമെന്നാ ചോദിച്ചേ.
വന്നതേ ചോദിച്ചു.
അല്ലേ?
എയർപോർട്ടിനും ചോദിച്ചു.
ആ കൂട്ടി പഴുത്ത
ചിലവർക്ക് ഭയങ്കര ഇഷ്ടമല്ലേ? എനിക്കിവിടെ ഭയങ്കര ഇഷ്ടമാണ്.
ഞാൻ വെക്കും. ഞാൻ കൂടെ കൊടുക്കും.
ആ നല്ലതാന്നേ,
ആ
തോരൻ വെക്കും, ചാറും വെക്കും, ഒന്നുമില്ല.
മറ്റ് കെമിക്കലോ വിഷമോ ഒന്നുമില്ല.
ഒന്നുമില്ലല്ലോ.
ചക്കയും വരും.
പണ്ടൊക്കെ ചക്കക്കുരു വിലക്കെടുക്കുമെന്ന് പറയണേ.
ആ അതെ അതെ, ഇവിടെ എടുക്കുമായിരുന്നു പണ്ട്. തമിഴ്നാടിന് കൊണ്ടുപോകുമായിരുന്നു.
ഇപ്പൊ തമിഴ്നാട് ചക്കയില്ല.
കടകളില്, മലചരക്ക് കടകളിൽ ചക്കക്കുരു എടുക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു, ഒരു 35 വർഷം മുമ്പ്.
ആ ആ
അപ്പൊ നമ്മളിതെല്ലാം സ്റ്റോക്ക് ചെയ്തിട്ട് കൊണ്ട് അവിടെ കൊണ്ട് കൊടുക്കും.
ആ
അന്നൊക്കെ 25 പൈസയൊക്കെയാണ്, 25 പൈസ കിട്ടും ഒരു
അതെ.
കിലോയ്ക്ക്.
കിലോയ്ക്ക്.
ആ ആ
അന്ന് ഓട്ടോയൊന്നുമില്ല. നമ്മളിത് തലച്ചോടെ കൊണ്ടുപോകണം. കഴുകി നല്ല വൃത്തിയാക്കി കേടുള്ളത് മാറ്റി, വിരുകുരു, ഈ വിരിഞ്ഞ കുരുവൊന്നും കൊള്ളുകയില്ല.
ആ
അങ്ങനെയൊന്നുമില്ലാതെ നല്ല കുരു കൊണ്ട് കൊടുക്കുവാണെങ്കിൽ 25 പൈസ വെച്ച് കിട്ടും.
ആ
അപ്പൊ അങ്ങനെ ചുമന്നുകൊണ്ട് പോയി കൊണ്ട് കൊടുത്തിട്ട് സിനിമ കാണും
ആ
ചക്കക്കുരു കൊണ്ട് കൊടുത്തിട്ട് സിനിമ കാണുമോ?
അല്ലേ?
ആ
പക്ഷെ ഇപ്പൊ അങ്ങനെ വിലയൊക്കെ ഉണ്ടെങ്കിൽ കിലോയ്ക്കൊരു 10 രൂപ വെച്ച് കിട്ടിയാലും മതി.
അന്ന് 2 രൂപ കണ്ടോ ടിക്കറ്റിന് സിനിമ അല്ലേ, സിനിമയ്ക്ക്.
2 രൂപ. ആ
ആ
അപ്പോൾ ഒരു ചാക്ക് ചക്കൂക്കുരു കൊണ്ടുപോയാൽ എല്ലാവർക്കും പടം, ഒരു കുടുംബത്തെ എല്ലാവർക്കും സിനിമ കാണും.
സിനിമ കാണാം.
ഓക്കെ.
പണ്ടൊക്കെ എല്ലാവരും സിനിമയ്ക്കൊക്കെ പോകും. എന്ന് വെച്ചാൽ ഫോണും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, TV ഒന്നും ഇല്ലല്ലോ.
ആ.
അത് തന്നെ.
അതുകൊണ്ട് സിനിമ എല്ലാവരുടെയും ഒരു ആശ്രയം.
ഞായറാഴ്ച ദിവസം വരുമ്പോൾ എല്ലാം ഓടും.
അന്ന് എല്ലാ വീടുകളിലും TV ഒന്നുമില്ല. അത്യാവശ്യം വളരെ അപൂർവം ചില വലിയ വീടുകളിൽ മാത്രം ബ്ലാക്ക് ആൻഡ് വൈറ്റിന്റെ TV ഉണ്ട്, അതേ ഉള്ളൂ.
ഉം.
അപ്പോൾ നമ്മളെ ഏക ആശ്രയം സിനിമാ തിയേറ്ററാണ്. അവിടെ പോയി ഒരു 2 രൂപയ്ക്ക് കടലയും മേടിച്ച് സിനിമയൊക്കെ കണ്ട്, അല്ലേ മേ?
ഉം.
എല്ലാവരും കൂടെ, ഞങ്ങൾ ഫാമിലിയായിട്ടാണ് പോകുന്നത്, എല്ലാവരും കൂടെ.
എല്ലാവരും കൂടെ കയറിപ്പോരും.
എല്ലാവരും കൂടെ പോകും.
രാത്രി വെട്ടമില്ലെങ്കിൽ ചൂട്ടുകറ്റ ഞാൻ കത്തിക്കും.
എന്നിട്ട് രാത്രി പന്തമൊക്കെ കത്തിച്ച്. ആ അതെ,
എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ചൂട്ടുകറ്റ വീശും. ആ വെട്ടം കത്തുമ്പോൾ പിന്നെയും പിന്നെയും കയറി വരും.
അതെ, അതെ.
ഇങ്ങനെയായിരുന്നു ഞങ്ങള്.
അതൊക്കെ ഒരു രസമല്ലേ അല്ലേ?
ചെക്കൻ എല്ലാരും കൂടെ പോകും.
എല്ലാരും കൂടെ പോകുമ്പോഴേ അതൊക്കെ ഒരു രസമല്ലേ?
തിയേറ്ററിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു അമ്മാവന്റെ വീടുണ്ടായിരുന്നു. പഴയ തിയേറ്റർ ഓർക്കുന്നുണ്ട്,
ആ.
ആ, എനിക്കറിയാം.
പഴയ മീനാ തിയേറ്റർ. അപ്പോൾ അവിടെ അമ്മാവന്റെ വീട്ടിൽ അങ്ങോട്ട് പോകുമ്പോൾ ചൂട്ട് കെട്ടിയിട്ടിട്ട് പോകും.
ആ, തിരിച്ചു വരുമ്പോ.
തിരിച്ചു വരുമ്പോൾ അത് കത്തിക്കും. കത്തിച്ചിട്ട് ഇങ്ങനെ ആട്ടി വീശി വീശി നേരെ കയറി വരും.
നേരെ കൊന്നു കയറി പോരും. സുരേഷ് താമസ വീട്ടിലാണ്.
മെഴുകുതിരിയൊക്കെ കത്തിച്ചാൽ നിൽക്കുകയില്ല.
ആ.
സുരേഷ് താമസ വീട്ടിലാണ്.
മെഴുകുതിരി ഉണ്ടെന്നാ, മെഴുകുതിരി ഉണ്ടെങ്കിലും നമ്മൾ ചൂട്ടിങ്ങനെ വീശി ഇങ്ങനെ വരും.
ഇച്ചിരി കയറി വന്നാൽ മതി സിറ്റിന്ന്.
അതെ.
അവിടോട്ട് കയറി വന്നാൽ മതി.
ആ, നമ്മളന്ന് വെള്ളിക്ക് താമസിക്കുന്നത്.
ആ,
ഇങ്ങോട്ട് ഇവിടം വരെ വരണ്ട.
അതൊക്കെ ഓരോ ഓർമ്മകളാ. ഇപ്പൊ എന്നാ എല്ലാരും മക്കളൊക്കെ ഫോണിൽ ഇരുന്ന് കാണും.
ആ,
കാണും.
പിന്നെ
കാരണവന്മാരായിട്ട് കൊണ്ടുപോകത്തുമില്ല. അവർക്കിത് കാണാനുള്ള ഫോണും ചിലപ്പം കാണില്ല.
ചിലര് പോയി കാണും ഓരോരുത്തർ.
അത്
ഇപ്പൊ അമ്മ എന്നോട് എപ്പോഴും പറയും, എടാ ഒരു പടത്തിന് പോണോന്ന്. എനിക്ക് ഇതുവരെ കൊണ്ടുപോകാൻ പറ്റിയില്ല കേട്ടോ.
കട്ടപ്പന.
കൊണ്ടുപോകുന്ന മക്കളും ഉണ്ടെന്നേ. കാരണന്മാർക്കേ കാണണമെന്ന് പറയുമ്പോൾ സിനിമ കൊണ്ട് കാണിക്കുകയും ഒക്കെ ചെയ്യും.
ആ.
ദുബായിക്ക് ചെന്നപ്പം പൊന്നു എന്നെ പടം കൊണ്ട് കാണിച്ചു കേട്ടോ.
ആ
അതെയോ?
ആ, മാളക്കുട്ടിയും കൊണ്ടുപോയി കാണിച്ചു.
ആ,
രണ്ട് പടം മാളക്കുട്ടിയെ കൊണ്ടുപോയി കാണിച്ചു.
നമ്മളെ ഒരു പടം കൊണ്ട് കാണിച്ചു,
ആ, അതേതാ? വിജയുടെ ഒരു പടം.
വിജയുടെ ഒരു പടം.
എന്നാ ലിയോ അല്ലേ?
നമ്മളും ലിയോ കൊണ്ട് കാണിച്ചു.
ആ, അതെ.
ഇനി നമ്മളും പെരപണിയൊക്കെ ഒന്ന് ഒതുങ്ങി കഴിയുമ്പം നമ്മളെല്ലാരും കൂടെ ഒരു പടത്തിന് വന്നായിരിക്കും.
പടത്തിന് പടത്തിന് പോകാണോ?
ആ, ഒരു സിനിമയ്ക്കൊക്കെ പോകണം എല്ലാവരും കൂടെ.
ഓട്ടോയും കൊണ്ട് പോവാലോ.
അച്ഛമ്മയും കൂടെ കൊണ്ടുപോകാം.
പടത്തിന് പോകാണോ?
ആ, അച്ഛൻ വരുന്നുണ്ടോ?
പിന്നെ മക്കൾ പോകുന്നിടത്തല്ലേ ഞാൻ വരുന്നത്.
ഒന്നേക്കാം. അതെ.
ഞാൻ തന്നെ എനിക്ക് പോകാൻ പറ്റും.
ആ,
ആ, അപ്പൊ ഞങ്ങളെല്ലാരും കൂടെ ഒരു പടത്തിന് പോകുന്നതായിരിക്കും.
മക്കൾ എവിടെ മക്കൾ പോകുന്നോ അവിടെ ഞാനുണ്ട്.
ഉണ്ട്.
അത് ഇനി ചെറുക്കന്മാർ എന്ത് പോകുന്നത് കൂടെ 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 പെൺപിള്ളേരുടെ കൂടെ അല്ല.
ആണോ? ആ,
സന്തോഷം കൊച്ചു നിന്റെ പപ്പായും പോകുന്ന കൂടെ കൂടെ കൂടെ
ഞാൻ കാശിയിൽ പോവാ സന്യസിക്കാൻ. വരുന്നോ?
വരുന്നുണ്ട്. വരുന്നുണ്ട്. ഞാൻ എല്ലാം കൊണ്ട് മടുത്തിരിക്കുകയാണ്. എല്ലാം കൊണ്ട് ഞാൻ മടുത്തതാ. നീ എവിടെ പോകുന്നു അവിടെ ഉണ്ട്.
കാശി പോയി സ്വസ്ഥമായിട്ട് ഒരു ഭജന ചെയ്യാനും സമ്മതിക്കല്ലോടാ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് പരിപാടീസ്.
അതെ.
ചക്കക്കുരു ഒക്കെ പൊളിച്ചു കഴിഞ്ഞു. ഉച്ചക്കത്തിന് ചക്കക്കുരു മാങ്ങയും, മാങ്ങ രണ്ടെണ്ണം പുളി കഴിച്ചു കേട്ടോ.
ആ,
നല്ല മധുരമാണ്, സൂപ്പർ മാങ്ങയാണ്, നല്ല സ്മെല്ലുവാ.
നല്ല സ്മെല്ലുള്ള
അടുക്കളയും ഹാളും എല്ലാം സ്മെല്ലാ മാങ്ങയുടെ.
ഞാനും കൊണ്ട് കറി വെക്കണ്ട.
കറി വെക്ക്.
അപ്പൊ ഇന്നത്തെ ഹാപ്പി വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പുറത്തുള്ള ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കുക.
അടിച്ചു പഠിക്കുക.
ടാറ്റ.